നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ എയറിലാണ്. ഇന്നലെ രാത്രി അൻവറിന്റെ വീട്ടിൽ തലയിൽ മുണ്ടിട്ട് എന്തിനാണ് പാതിരാത്രിയിൽ അവിടെ ചെന്ന് കയറിയത്? പകൽ ഫേസ്ബുക്കിലിരുന്ന് അങ്ങ് തള്ളും, പാതിരാത്രിയിൽ സംഘി സുഡാപ്പികളുടെ വീട്ടിലെത്തും. ഇതിവരുടെ തൊഴിലാണ്. സോഷ്യൽ മീഡിയ എറിഞ്ഞു കത്തിക്കുന്നു. വെല്ലുവിളിയാണ് സാറേ ഇവന്റെ മെയിൻ. അൻവറിന്റെ വസതിയിൽ കാലുപിടിക്കാൻ പോയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒടുവിൽ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ കിടന്ന് പിടയുന്ന കാഴ്ചയാണ് ഇന്ന് കണ്ടത്. സാധാരണഗതിയിൽ മാധ്യമപ്രവർത്തകർക്ക് ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി നൽകുന്ന വ്യക്തിയാണ് രാഹുൽ. എന്നാൽ ഇന്നാകെ പതറി പണ്ടാരമടങ്ങി. ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ ദാ തിരിഞ്ഞു നോക്കി അൻവറിന്റെ മുറ്റത്ത് രാഹുൽ എന്നിങ്ങനെ ട്രോൾ പൂരമാണ് സോഷ്യൽ മീഡിയയിൽ. ഇതിന്റെ വല്ലതും കാര്യമുണ്ടായിരുന്നോ രാഹുൽ മാങ്കൂട്ടത്തിലിന്? അൻവറിന്റെ വീട്ടിൽ ആളാകാൻ പോയതാ, പണി പാളിയെന്നാ തോന്നുന്നത്. ഇത്തരം രാഷ്ട്രീയ അബദ്ധങ്ങൾ ഇനി ആരും കാട്ടിക്കൂട്ടരുത് എന്ന് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ മുന്നറിയിപ്പ് നൽകി. ഇന്നിപ്പോൾ അൻവർ കോൺഗ്രസിനെയും യു ഡി എഫിനെയും ഒക്കെ എടുത്ത് വീണ്ടും എയറിലാക്കുന്ന മാധ്യമ സമ്മേളനമാണ് നടത്തിയത്. സതീശനെ വീണ്ടും എറിഞ്ഞുടച്ചു. ആര്യാടൻ ഷൗക്കത്ത് അവിടെ പുട്ടുപോലെ തോൽക്കുമെന്നാണ് ഇപ്പോൾ അൻവർ പറയുന്നത്. അർദ്ധരാത്രി എന്തിനാണ് അൻവറിന്റെ വീട്ടിലെത്തി ഈ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് രാഹുൽ മാങ്കൂട്ടത്തിൽ? യു ഡി എഫ് സ്ഥാനാർത്ഥി നിലമ്പൂരിൽ പരാജയപ്പെടുമെന്ന ഭീതിയാണോ രാഹുലിനെ ഇത്തരമൊരു നീക്കത്തിന് പ്രേരിപ്പിച്ചത്? രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ടേക്ക് ചെന്ന് കയറിയത് സതീശന്റെയോ മറ്റേതെങ്കിലും നേതാക്കളുടെയോ പ്രേരണ മൂലമാണോ? എന്തായാലും വി ഡി സതീശൻ പരസ്യമായി മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞു. ഒപ്പം സണ്ണി ജോസഫും. അൻവറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. കൂടിക്കാഴ്ച തെറ്റായിപ്പോയി എന്ന് അദ്ദേഹം തുറന്നടിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിളിച്ച് ശാസിക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. അനുനയത്തിന് ഒരു ജൂനിയർ എം എൽ എയെ കോൺഗ്രസ് നേതൃത്വം അയക്കുമോ എന്ന ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് ഉയർത്തിയത്. അൻവറിന് മുന്നിൽ വാതിലടച്ചതാണ് എന്ന് സംശയങ്ങൾക്കിടയില്ലാത്ത വിധം വി ഡി സതീശൻ വ്യക്തമാക്കി. ഇതോടെ ഇനിയൊരിക്കലും യു ഡി എഫ് തനിക്ക് മുന്നിൽ വാതിൽ തുറക്കില്ല എന്ന് അൻവറിന് ബോധ്യപ്പെട്ടു. തുടർന്നാണ് യു ഡി എഫിനെ തീ കൊളുത്തിക്കൊണ്ടുള്ള അൻവറുടെ വാർത്താ സമ്മേളനം. പിണറായിസത്തിനെതിരെ നിലപാടെടുക്കുന്ന അൻവർ അക്കാര്യത്തിൽ പിന്നോട്ട് പോകരുത് എന്ന് പറയാനാണ് താൻ അൻവറിനെ കണ്ടത് എന്നാണ് മാധ്യമപ്രവർത്തകരോട് രാഹുൽ പറഞ്ഞത്. ഇതെന്തൊരു മണ്ണാങ്കട്ട വിശദീകരണമാണ്. P V Anwar ആർക്കെങ്കിലുമെതിരെ എന്തെങ്കിലുമൊക്കെ യുദ്ധങ്ങളുമായി നടക്കട്ടെ. അങ്ങനെയെങ്കിൽ ഇതേ അൻവർ തന്നെ പണ്ട് വി ഡി സതീശന്റെ നൂറ്റൻപത് കോടിയുടെ അഴിമതിയൊക്കെ വിളിച്ചു കൂവിയതല്ലേ? യാതൊരുവിധ വിശ്വാസ്യതയും കേരള രാഷ്ട്രീയത്തിൽ അൻവറിനില്ല. അത്തരമൊരു അൻവറിനെ ചുമന്ന് ആകെ നാണം കെട്ട പരുവത്തിൽ നിൽക്കുകയാണിപ്പോൾ കോൺഗ്രസ് നേതൃത്വം.
അങ്ങോട്ടും മേല ഇങ്ങോട്ടും മേല. നേരെ യു ഡി എഫിൽ കയറ്റിയാൽ അടുത്ത തവണ വിജയിക്കുന്ന ഒരു സീറ്റ് കൊടുക്കണം, മന്ത്രിയാക്കണം. പിന്നെ യു ഡി എഫിൻ്റെ മണ്ടയ്ക്ക് കയറി അങ്ങ് അൻവർ മെഴുകും. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി യു ഡി എഫ് നേതൃത്വത്തിനില്ലേ? സംഗതി സതീശനെ ഒന്ന് കുരുക്കാൻ രമേശ് ചെന്നിത്തല കുറച്ച് കളിച്ചു. കെ പി സി സി അധ്യക്ഷ സ്ഥാനം നഷ്ടപ്പെട്ട കെ സുധാകരനും ഇത്തിരി മൂപ്പിച്ചു. ചുരുക്കത്തിൽ വി ഡി സതീശന്റെ തോളിലും തലയിലുമായി സർവ്വതും. പി വി അൻവറുമായി ഞാൻ കൂടിക്കാഴ്ച നടത്തുമ്പോൾ സി പി എമ്മിന് എന്താണ് ഇത്ര ആശങ്കയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചു. കഴിഞ്ഞ ഒൻപത് വർഷം അവർ കൊണ്ടു നടന്നതാണ് പി വി അൻവറിനെ. കൂടിക്കാഴ്ച നടത്താൻ കൊള്ളാത്തവനെയാണോ ഒൻപത് വർഷം സി പി എം കൂട്ടിക്കൊണ്ട് നടന്നത്? ഇത്തരം വിശദീകരണങ്ങൾക്കൊന്നും ഇനി സ്ഥാനമില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ അത്രയധികം എയറിലാണ്. പി വി അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയ Rahul Mamkootathil M L A പരിഹസിച്ച് ഡിവൈഎഫ്ഐ രംഗത്തെത്തി. ആ പരിഹാസത്തിൽ ഇത്തിരി ന്യായവുമുണ്ട്. വി കെ സനോജാണ് ഫേസ്ബുക്കിൽ കുറിച്ചത്. പകൽ വെല്ലുവിളി പരിഹാസം, രാത്രി വേഷം മാറൽ കാലുപിടുത്തം. സംഗതി ശരിയല്ലേ? അർദ്ധരാത്രിയിൽ പി വി അൻവറിനെ കണ്ടത് മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ടല്ല എന്ന് രാഹുൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പിണറായിസത്തിനെതിരെ പോരാട്ടം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ജയിക്കാൻ കഴിയുക യു ഡി എഫിനാണെന്നും അതിവൈകാരികമായി തീരുമാനങ്ങൾ എടുക്കരുത് എന്ന് അൻവറിനോട് പറയാനാണ് താൻ രാത്രിയിൽ അവിടെ പോയതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വിശദീകരിച്ചു. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ചെകുത്താനും കടലിനുമിടയിൽ കിടന്ന് പിടയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നേരത്തെ ആര്യാടൻ ഷൗക്കത്തിനെതിരെ മത്സരിക്കാൻ സ്വരാജ് തയ്യാറാണോ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചിരുന്നു. ചിലരിപ്പോൾ ആ പോസ്റ്റും കുത്തിപ്പൊക്കി. സി പി എം സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്ന വേളയിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ പോസ്റ്റ്. ആര്യാടൻ ഷൗക്കത്ത് ഇക്കുറി തോൽക്കുമെന്ന് ഇപ്പോൾ P V Anwar പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. അൻവറും മത്സരരംഗത്തിറങ്ങി. പിണറായിസമല്ല അൻവറിസമാണിപ്പോൾ അവസാനിക്കാൻ പോകുന്നത് എന്ന് വ്യക്തം. എന്തിനായിരുന്നു ഇമ്മാതിരി നാടകങ്ങളും പി വി അൻവറുമൊത്തുള്ള യു ഡി എഫിൻ്റെ ഈ കേളികൊട്ടും? അൻവറുമായുള്ള ചർച്ചയുടെ വാതിലടഞ്ഞു. ഇനി ചർച്ചയില്ല. ചർച്ചയ്ക്കായി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. രാഹുൽ അൻവറിനെ കാണാൻ പോകരുതായിരുന്നു. പ്രതിപക്ഷ നേതാവ് വളരെ വ്യക്തമായി പറയുന്നു, ഇനി അൻവറുമായി യാതൊരുവിധ ഇടപാടുകളുമില്ല. അൻവറിനോട് രാഷ്ട്രീയ താൽപ്പര്യമോ വ്യക്തിപരമായ താൽപ്പര്യമോ തോന്നിയിട്ടില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. കോൺഗ്രസ് നേതാക്കൾക്കെതിരെ അൻവർ പ്രതികരിച്ചപ്പോൾ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. എന്നാൽ രാഷ്ട്രീയപരമായോ വ്യക്തിപരമായോ യാതൊരുവിധ താൽപ്പര്യവുമില്ലാത്ത ഒരാളുടെ വീട്ടിൽ എന്തിനാണ് ഇങ്ങനെ അർദ്ധരാത്രിയിൽ നൂഴ്ന്നു കയറിയത്? ഈ ചോദ്യത്തിന് രാഹുലിന് ഉത്തരമില്ല എന്ന് വ്യക്തമല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറിനെ കാണാനെത്തിയ ദൃശ്യങ്ങൾ അൻവറിനൊപ്പമുള്ള ആളുകൾ തന്നെയാണ് പകർത്തിയത് എന്ന് വ്യക്തം. അൻവറുമായി ഇനി ചർച്ച വേണ്ടെന്ന് യു ഡി എഫ് പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സന്ദർശനം. നിലമ്പൂരിൽ മത്സരിക്കുന്ന P V Anwar അവിടെ തോറ്റമ്പിയാൽ അൻവറിസം അവസാനിക്കും.
പിണറായിസത്തിനെതിരെ പോരാടാൻ മുന്നോട്ട് വന്ന അൻവർ ഇവിടെ ബുക്ക് കുത്തി വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. രണ്ടാം വട്ടവും ഭരണത്തിലെത്തിയ പിണറായി വിജയൻ അടുത്ത വട്ടം തുടരാനുള്ള തന്ത്രങ്ങൾ മെനയുമെന്ന് വ്യക്തമാണ്. എന്നാൽ കേരളത്തിലെ ജനങ്ങളുടെ വികാരം അതേ മട്ടിൽ ഏറ്റെടുത്തു കൊണ്ടുപോകാൻ ഇവിടുത്തെ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ നടത്തിയ ഊളപ്രവർത്തനങ്ങൾക്ക് സമാനമാണ് പല കോൺഗ്രസ് നേതാക്കളുടെ നീക്കങ്ങളും. സണ്ണി ജോസഫിനും അത്ര വലിയ ആവേശമൊന്നും പാർട്ടിയിലോ യു ഡി എഫിലോ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള ജനവികാരം വോട്ടാക്കി മാറ്റാനുള്ള കരുത്ത് പ്രതിപക്ഷത്തിനോ കോൺഗ്രസ് സംഘടനയ്ക്കോ ഇല്ല എന്നതാണ് ഇപ്പോൾ അവരെ കുഴയ്ക്കുന്നത്. മധ്യ തിരുവിതാംകൂറിലെ ക്രിസ്ത്യൻ സമുദായം യു ഡി എഫിൽ നിന്ന് അകന്നു നിൽക്കുന്ന കാഴ്ച ഒരു വശത്ത്, മറുവശത്ത് ബി ജെ പി കൂടുതൽ വോട്ട് പിടിക്കുമെന്നതിൻ്റെ കൃത്യമായ സൂചനകൾ. സംഘടനാ പ്രവർത്തനം വാർഡ് തലത്തിൽ ശക്തമായി കൊണ്ടുപോവുകയാണ് ഇപ്പോൾ സി പി എം. രണ്ടു വട്ടം കേരളം ഭരിച്ച സി പി എം പാർട്ടിക്ക് പണത്തിന് കുറവില്ല. മറുവശത്ത് അവരുടെ സംഘടനാ സംവിധാനം എണ്ണയിട്ടതുപോലെ പ്രവർത്തിക്കുന്നു. പിണറായി വിജയൻ കളിയറിയുന്ന നേതാവാണ്. പിണറായിക്ക് മുന്നിൽ പലപ്പോഴും നിസ്സംഗരായി നിൽക്കാനേ പ്രതിപക്ഷത്തിന് കഴിയൂ. അതുകൊണ്ട് അൻവറെ കണ്ട് നിങ്ങൾ പനിക്കരുതായിരുന്നു. പ്രതിപക്ഷം ആർജവത്തോടെ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ജനങ്ങൾ എന്നേ പ്രതിപക്ഷത്തിനൊപ്പം നിലയുറപ്പിച്ചേനെ. കേരള രാഷ്ട്രീയത്തെ മനസ്സിലാക്കാത്തവരാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ളത്. അതുതന്നെയാണിപ്പോൾ കോൺഗ്രസിന്റെ ശാപം. മുൻപ് കരുണാകരനും ഉമ്മൻചാണ്ടിയും ആന്റണിയുമൊക്കെ രാഷ്ട്രീയത്തിന്റെ മർമ്മമറിഞ്ഞവരായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ തള്ളുകാരാണ് രാഷ്ട്രീയത്തിന്റെ അമരത്തിരിക്കുന്നത്. അവർക്ക് ഫീൽഡ് തല പ്രവർത്തനങ്ങളെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല. പിണറായി വിജയനെ പോലെയുള്ള പഴയ പരിണിതപ്രജ്ഞരായ നേതാക്കൾക്ക് അക്കാര്യത്തിൽ മികച്ച പ്രാവീണ്യമുണ്ട്, മിടുക്കുണ്ട്, തന്ത്രങ്ങളുണ്ട്. ആരെങ്കിലും ഒന്ന് തല ഉയർത്തി വന്നാൽ സ്തുതിപാഠകർ ഒപ്പമെത്തും, ഒപ്പം വാഴ്ത്തുപാട്ടുകളും. മാധ്യമങ്ങൾ അങ്ങനെയാണ്, നിങ്ങളെ തലയിലേറ്റും. അതാണ് അൻവറിന്റെ കാര്യത്തിലും സംഭവിച്ചത്. പിണറായി വിജയനെതിരെ കട്ടയ്ക്ക് നെഞ്ചുയർത്തി വന്ന അൻവറിനെ മാധ്യമങ്ങളെടുത്ത് തലയിൽ വെച്ചു. തൊട്ടു പിന്നാലെ വന്ന യു ഡി എഫ് എടുത്ത് തോളിൽ വെച്ചു. ഒടുവിൽ തോള് കടിച്ച അൻവർ തലയിലിരിക്കണമെന്ന് പറഞ്ഞു. യു ഡി എഫ് കുരുങ്ങി. ഇപ്പോഴിതാ മാധ്യമങ്ങളടക്കം അൻവറിനെ എടുത്തുടയ്ക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ഏറ്റവും ഉയരത്തിലെത്തിച്ച് താഴെയെറിയുക മാധ്യമങ്ങളുടെ ഒരു വിനോദമാണ്. P V Anwar എന്ന നിലമ്പൂരിൻ്റെ ഒറ്റയാൻ അങ്ങനെ താഴേക്ക് വീഴുന്ന കാഴ്ച ഒരു വശത്ത്, മറുവശത്ത് കോൺഗ്രസും വെള്ളം കുടിക്കുമോ എന്ന സംശയം ഇപ്പോൾ കേരള ജനതയ്ക്ക്. സി പി എമ്മുമായി തെറ്റിപ്പിരിഞ്ഞ പി വി അൻവറിന് ഒരൊറ്റ വിഷയം മാത്രമായിരുന്നു ഉയർത്തിക്കാട്ടാനുള്ളത്: കുടുംബാധിപത്യം, പിണറായിസം. ഇതിനെതിരെയാണ് ഇനിയുള്ള തൻ്റെ ജീവിതമെന്ന് അൻവർ പ്രഖ്യാപിച്ചു. എന്നാൽ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ അൻവർ ആരാണ് എന്ന് പലവട്ടം തികട്ടി വരുന്നത് നമ്മൾ കണ്ടു. സതീശനെതിരെയുള്ള ആക്രോശങ്ങളും യു ഡി എഫിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന സംഭാഷണങ്ങളുമൊക്കെ അൻവറിൻ്റെ സ്ഥിരം ശൈലി. ഇത് പണിയാകും വിനയാകുമെന്ന് യു ഡി എഫിൽ അറിവുള്ളവരും വിവേകമുള്ളവരും തിരിച്ചറിഞ്ഞു. വാർത്താ സമ്മേളനങ്ങളിൽ ചാകര തീർക്കുന്ന അൻവർ മാധ്യമങ്ങൾക്ക് ഇഷ്ട വിഷയമായിരുന്നു.
റിപ്പോർട്ടർ എത്രയെത്ര ബ്രേക്കുകളാണ് അൻവറിന്റെ പേരിൽ പൊട്ടിച്ചത്. ഇപ്പോഴിതാ അൻവറിനെ നെഞ്ചേറ്റിയവരൊക്കെ അൻവറിനെ വലിച്ചെറിയുന്ന കാഴ്ച. പിണറായിസത്തിനെതിരെ പോരാടിയ അൻവറിസം ഇപ്പോൾ അവസാനിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. നിലമ്പൂരിന്റെ മത്സരമണ്ണിൽ അൻവറിന് അധികം പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് L D F U D F അനുയായികൾ പറയുന്നു. രാഷ്ട്രീയത്തിൽ ചരിത്രപരമായ മണ്ടത്തരം കാണിച്ച ചില വിരുദ്ധരുണ്ട് കേരളത്തിൽ. മുൻപ് പി സി ജോർജിന്റെ നീക്കങ്ങൾ നമ്മെ ചിരിപ്പിച്ച് പണ്ടാരമടക്കിയതാണ്. യു ഡി എഫിൽ ഉന്നത സ്ഥാനത്തിരുന്ന പി സി ജോർജ് ഇടക്കാലത്ത് തന്റെ ഗുരുനാഥനായ കെ എം മാണിയെ വെട്ടി നേരെ എതിർപ്പാളയത്തിലേക്ക്, ഒടുവിൽ ബി ജെ പിയിലേക്ക്. ഒരിടത്തും എത്താതെ പോയ പി സി ജോർജ് അങ്ങ് പൂഞ്ഞാറിൽ തോറ്റ് പണ്ടാരമടങ്ങുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇതുപോലെ എത്രയെത്ര കഥാപാത്രങ്ങളാണ് പിണറായിയെയും മറുപുറത്ത് യു ഡി എഫിനെയും ഒക്കെ വെല്ലുവിളിച്ച് പുറത്തിറങ്ങി അനാഥരാക്കപ്പെട്ടത്. മലപ്പുറം ഡി സി പി ആയിരുന്ന സുജിത് ദാസിനെ വെല്ലുവിളിച്ച് തുടങ്ങിയ അൻവർ പിന്നീട് തന്റെ പോരാട്ടം A D G P Ajith കുമാറിനെതിരെയാക്കി. പിണറായി വിജയന്റെ കൂടെയുള്ള ശശിക്കെതിരെ അതിശക്തമായ ആരോപണങ്ങൾ. A D G P Ajith കുമാറിനെ ഉപമിച്ചത് സാക്ഷാൽ ദാവൂദ് ഇബ്രാഹിമിനോട്. ആ ഘട്ടത്തിൽ ആർജവമില്ലാതിരുന്ന പ്രതിപക്ഷത്തിന് വേണ്ടപ്പെട്ടയാളായി അൻവർ മാറി. പിണറായി വിജയനെതിരെ ഇത്ര നട്ടെല്ലുറപ്പോടെ എന്തെങ്കിലുമൊക്കെ മറുപടി പറയാൻ ഒരു നേതാവ് കോൺഗ്രസിലുണ്ടോ എന്ന് സംശയിച്ച കാലം. അങ്ങനെ അൻവർ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഹീറോ ആയി മാറി. സമൂഹ മാധ്യമങ്ങളിൽ അൻവർ അറിഞ്ഞത് കടന്നൽ എന്ന പേരിലാണ്. പ്രതിപക്ഷ മുന്നണിയിൽ ചെന്ന് കടന്നൽ കൂട് പൊട്ടിച്ച് അൻവർ പിണറായി വിജയനെ വെള്ളം കുടിപ്പിക്കുന്നതിൽ ആദ്യഘട്ടത്തിൽ വിജയിച്ചു. എന്നാൽ തന്ത്രശാലിയായ പിണറായി പലപ്പോഴും മൗനം പാലിച്ചു. ഒടുവിൽ തങ്ങൾ പിടിച്ചിരിക്കുന്നത് കടന്നൽ കൂടാണ് എന്ന് തിരിച്ചറിഞ്ഞ യു ഡി എഫ് കൂടെടുത്ത് താഴേക്കിട്ട് കുത്തുവാങ്ങി. അൻവർ വരുത്തിവെച്ച ഉപതെരഞ്ഞെടുപ്പാണിത് എന്ന് ബി ജെ പി അടക്കം പറയുന്നു. ഒടുവിൽ ബി ജെ പിക്ക് പോലും സ്വന്തമായ സ്ഥാനാർത്ഥി. അൻവർ വരുത്തിവെച്ച തെരഞ്ഞെടുപ്പിൽ അൻവർ തന്നെ മത്സരിക്കേണ്ട ഗതികേട് അൻവറിനും. അൻവർ പോയതോടെ നിലമ്പൂർ മണ്ഡലത്തിൽ സി പി എമ്മിന്റെ സംഘടനാ ചട്ടക്കൂടും ശൈലിയുമൊക്കെ നശിച്ച് നാമാവശേഷമായി എന്നാണ് അൻവർ പറയുന്നത്. എന്നാൽ സി പി എമ്മിന്റെ സംഘടനാ ശേഷിക്ക് ഒരുവിധ കുറവും നിലമ്പൂരിലില്ല എന്ന് എൽ ഡി എഫ് കണക്കുകൂട്ടുന്നു. പത്തൊൻപത് വർഷത്തിന് ശേഷം ഒടുവിൽ പാർട്ടി ചിഹ്നത്തിൽ തന്നെ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടാണ് എം സ്വരാജ് അങ്ങോട്ടേക്ക് കയറി ചെന്നത്. സി പി എമ്മിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ മുമ്പും ചില സ്വതന്ത്ര പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ അൻവറായിരിക്കും അവർക്ക് തന്നെ ഏറ്റവും തലവേദന സൃഷ്ടിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥി. എന്നും വിവാദങ്ങളുടെ തോഴനായിരുന്നു P V Anwar. ഭൂമി കയ്യേറ്റവും അനധികൃത സ്വത്തു സമ്പാദനവും മുതൽ മതം പറഞ്ഞ് വോട്ടുപിടിച്ചു എന്ന ആരോപണം വരെ അൻവറിനെതിരെ ഉയർന്നു കേട്ട നാളുകൾ. അപ്പോഴൊക്കെ കൂടെ നിന്ന് പിന്തുണ നൽകിയത് സി പി എം എന്ന പാർട്ടി. രണ്ടായിരത്തി പതിനൊന്നിൽ ആദ്യമായി ഏറനാട്ടിൽ നിന്ന് സ്വതന്ത്രനായി മത്സരിച്ചുവെങ്കിലും അന്നു മുതൽ സി പി എമ്മിന്റെ തുറുപ്പുചീട്ടായി അൻവർ മാറി.
ഒടുവിൽ രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിച്ചുകൊണ്ട് നിലമ്പൂരിൽ എം എൽ എ. രണ്ടായിരത്തി പതിനാറിൽ വിജയത്തുടക്കം. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വിജയം ആവർത്തിച്ചുകൊണ്ട് അൻവർ പാർട്ടി സഖാക്കളുടെ പ്രിയപ്പെട്ടവനായി. മന്ത്രിസഭയിൽ ബർത്ത് കിട്ടുമെന്ന് അൻവർ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഒടുവിൽ അൻവറിന് തഴഞ്ഞു. ഇതോടെ പിണറായിക്കെതിരെയുള്ള പക മനസ്സിൽ കത്തി. പിന്നീട് പിണറായി വിജയനെ കയ്യിലെടുക്കാനുള്ള അൻവർ നീക്കങ്ങൾ അതുകൂടി പരാജയപ്പെട്ടപ്പോഴാണ് ഒടുവിൽ പത്തി വിരിച്ചത്. സുപ്രധാന ബജറ്റ് സമ്മേളനത്തിൽ നിന്ന് പോലും വിട്ടുനിന്ന അൻവർ ആഫ്രിക്കയിൽ പോയി നടത്തിയ കച്ചവടത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ട്. ആ കച്ചവടത്തിന് കൂട്ടുനിന്നത് ഇന്നത്തെ എൽ ഡി എഫ് സർക്കാർ. എതിരാളികളെ ഫേസ്ബുക്കിൽ നമ്പറിട്ട് വെല്ലുവിളിച്ച അൻവർ പലർക്കും ചെസ് നമ്പർ ഇട്ടു. എന്നാൽ ചെസ് നമ്പർ സ്വന്തം നെഞ്ചത്ത് പതിച്ചപ്പോൾ അൻവർ തിരിച്ചറിയുന്നു, ഇത് പിണറായിസത്തിന്റെ വീഴ്ചയല്ല, അൻവറിസത്തിന്റെ വീഴ്ചയാണ്. നൂറ്റൻപത് കോടി രൂപയുടെ അഴിമതി ആരോപണം സതീശനെതിരെ ഉന്നയിച്ച അൻവർ പിന്നീട് അഴിമതി ആരോപണം തിരുത്തി എന്ന് മാത്രമല്ല, പരസ്യമായി കേരളത്തിന് മുന്നിൽ മാപ്പ് പറഞ്ഞിരക്കുന്ന കാഴ്ച. തൻ പ്രമാണിത്വവും ധാർഷ്ട്യവും തന്നെയാണ് അൻവറിന്റെ വരികളിൽ മുഴങ്ങുന്നത്. ഒടുവിൽ അതേ തൻ പ്രമാണിത്വം അൻവറെ വീഴ്ത്തിയിരിക്കുന്നു. ബ്ലാക്ക്മെയിൽ കൊണ്ട് ഇനി യു ഡി എഫിൽ കടന്നുകൂടാം എന്ന് ചിന്തിക്കേണ്ട എന്നാണ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. മറുവശത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ള മരയൂളകളുടെ പ്രവർത്തനങ്ങൾ യു ഡി എഫിനെ ഏറിലാക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.